ശ്രീമാൻ vdsatheesan വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ മതേതരത്വത്തിനു വേണ്ടി നിലകൊള്ളുന്നു, അതിനുവേണ്ടി എന്തും സഹിക്കാൻ തയ്യാറാണ്. ഇതൊക്കെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം പറയുന്നതല്ലേ? കാരണം ഞാൻ ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് അദ്ദേഹത്തെ ടാഗ് ചെയ്യുന്നതിനോ അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ പോകുന്നതിനോ ഒന്നും സാധിക്കാത്ത വിധത്തിൽ അതെല്ലാം ബ്ലോക്കാക്കിയിട്ടിരിക്കുകയാണ്. അതെന്തൊരു സ്വഭാവമാണ്? അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, ശ്രീ കെ എം ഷാജി പറഞ്ഞ മതമാണ് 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 പ്രശ്നം, അത് ഞങ്ങളുടെ ഐഡൻറ്റിറ്റിയാണ് എന്ന് പറയുന്നതിനെപ്പറ്റി ശ്രീ vdsatheesan ഇതുവരെ ഒരു കാര്യവും പറഞ്ഞു കണ്ടില്ല. അതേപ്പറ്റിയുള്ള അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. അതുപോലെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്, അദ്ദേഹം പറഞ്ഞു, ഒരു മതരാഷ്ട്രത്തിൽ മാത്രമേ പ്രാർത്ഥന പോലും ശരിയായിട്ട് ചൊല്ലാൻ സാധിക്കൂ, അതുകൊണ്ട് ഒരു മതരാഷ്ട്രം ഇന്ത്യയിൽ ഉണ്ടാക്കണമെന്നുള്ള കാര്യം അദ്ദേഹവും പറയുകയുണ്ടായി. അപ്പോൾ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾക്ക് എന്താണ്? ഇപ്പം ശ്രീ ഒ അബ്ദുള്ള പറയുകയുണ്ടായി, ഇരുപത് മിനിറ്റ് പോലീസിനെയും പട്ടാളത്തെയൊക്കെ മാറ്റി നിർത്തിയാൽ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റി. ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളെപ്പറ്റി എന്താണ് ഈ മതേതരവാദിക്ക് ഒന്നും പറയാനില്ലാത്തത്? അത് പറയണ്ടേ? അപ്പോൾ ഒരു ഭാഗ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് വടക്കു നോക്കി യന്ത്രം പോലെ ആ മതേതരത്വം ഇരിക്കുന്നത് കൊണ്ടല്ലേ പ്രശ്നം? ഇപ്പോൾ തീർച്ചയായിട്ടും മഹാമാഘം നടക്കുകയാണ്. അതേപ്പറ്റി ഇദ്ദേഹം എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ ഇതുവരെ? അവിടേക്കൊന്ന് പോയി നോക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്താണ് അവിടെ പതിനായിരങ്ങൾ വന്ന് കൂടുന്നത്? അത് വെറും പതിനഞ്ചോ ഇരുപതോ ദിവസം കൊണ്ട് അത് സംഘടിപ്പിച്ച് ഈ രീതിയിൽ ജനങ്ങളിൽ അത്രയധികം താല്പര്യമുളവാക്കി കേരളത്തിൻ്റെ ഹൈന്ദവ സംസ്കാരം ഊർജം പുനരു ഉപജീവിച്ച് കൊണ്ടുവരുന്ന ഒരു സംഗതിയാണ്. അതേപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അതിന് സർക്കാർ ആദ്യം തടയിടാൻ നോക്കിയപ്പോൾ അതേപ്പറ്റി ഒന്നും പറഞ്ഞില്ല. തമിഴ്നാട്ടിലെ തിരുമൂർത്തി മലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഭാരതപ്പുഴയുടെ അവിടെ നിന്ന് രഥയാത്ര നടത്താനായി യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ വരുന്ന വാഹനത്തിന് പോലും അനുമതി നിഷേധിച്ചപ്പോൾ അതേപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രം നോക്കിയിരിക്കുന്ന ഒരു മതേതരത്വമാണിത്. ഇതാണ് ഞാൻ പറഞ്ഞത്, വ്യക്തിപരമായിട്ടുള്ള വിരോധമൊന്നുമല്ല, പക്ഷേ പ്രശ്നാധിഷ്ഠിതമായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ ഒരു ഭാഗത്തേക്ക് മാത്രം ഗാസയിൽ പ്രശ്നം, അതേസമയം ബംഗ്ലാദേശിൽ യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിൽ ഒരേ ഭാഗത്തേക്ക് മാത്രം പ്രശ്നങ്ങളും അവരോട് മാത്രം താല്പര്യവും അവിടെ മാത്രം സിമ്പതിയും അവരെ മാത്രം സംരക്ഷണവും വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് അദ്ദേഹത്തിന് തോന്നുന്നില്ലെങ്കിലും പുറത്തു നിൽക്കുന്ന ഞങ്ങൾക്ക് വളരെ കാര്യമായി തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി ഒരു വീഡിയോ വഴി ചോദിക്കുന്നത്, ഇത്തരം കാര്യങ്ങളിൽ അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും ഒരു അഭിപ്രായം പറയൂ. ഇതിൽ അഭിപ്രായം പറയാനില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആളാണ്, അവരുടെ വോട്ട് ഏകീകരിച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. മറ്റുള്ളതൊക്കെ സ്വാഭാവികമായിട്ടും വരേണ്ടത് വന്നുകൊള്ളും, അവർക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അവരെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല, അവരുടെ കാര്യം ഒരിക്കലും എങ്ങും പറയേണ്ട ആവശ്യമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന്. അതാണ് ഞാനതിൽ നിന്ന് മനസ്സിലാക്കുക.